ഈ കളിയൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഓരോ ആർ എസ് എസ്സുകാരനും ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ വീട്ടിനുള്ളിലേക്ക് വരുമോ നമ്മൾ ചിന്തിച്ചു നോക്കെ. ഒരു പക്ഷേ രാജ്യത്തിന്റെ ചരിത്രത്തില് ഇന്ത്യ രാജ്യത്തിനൊരു പൈതൃകമുണ്ട്, കേരളത്തിനൊരു പൈതൃകമുണ്ട്, മുസ്ലിമുകൾക്കും ഹൈന്ദവർക്കും ഒരു ഒരു ബഹുമാനമുണ്ട്, ഒരു മര്യാദയുണ്ട്. വീട്ടിലേക്കൊരാൾ കടന്നു വന്നാൽ ആതിഥ്യ മര്യാദ. പക്ഷെ എന്തായി? ഇപ്പൊ കേരളത്തിലെ ഭൂരിപക്ഷ വീടിന്റെ മുമ്പിലും പോസ്റ്റർ എഴുതി ഒട്ടിച്ചിരിക്കുന്നു, ഒറ്റ ആർ എസ് എസ്സുകാരൻ വീട്ടിനുള്ളിലേക്ക് കയറാൻ പാടില്ല എന്ന്. ആ ഗതികേടിലേക്ക് എത്തിപ്പോയി. അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ പറയാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. പലയിടത്തും പോയിട്ട് ഇത് നിങ്ങൾക്ക് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കണേ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നാട് നീളെ കറങ്ങി നടന്നിട്ട് പോലും ഈ പെരും നുണയന്മാരെ വിശ്വസിക്കാൻ രാജ്യത്തൊരു മനുഷ്യരുമില്ലെന്ന് പറഞ്ഞാൽ അത്രത്തോളം അധപ്പതിച്ചു പോയില്ലേ? അത്രത്തോളം ഗതികെട്ട് പോയില്ലേ? ഇവരിതല്ല, ഇതിലും വലിയ കളികൾ കളിക്കും. നമ്മൾ തിരിച്ചറിയണം. ഈ നിയമങ്ങളൊക്കെ ഒന്ന് പാസ്സാക്കി എടുത്തിട്ട് ഇവർക്ക് ഇതിന്റെ പിന്നിൽ പല നിയമങ്ങളും കൊണ്ടുവന്നിട്ട് ഇവരുടെ ചില ഉദ്ദേശങ്ങൾ സാക്ഷാത്കരിക്കേണ്ടുന്നതുണ്ട്. അതുകൊണ്ട് ഇവരിതല്ല, ഇതിലും അപ്പുറം കളികൾ കളിക്കും. നാം തിരിച്ചറിയുക, കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കടന്നുപോയ നമ്മുടെ ഒരു തലമുറയുണ്ട്. ആ നേതാക്കന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു സന്ദേശമുണ്ട്. അറബിക്കടലിൽ മുസല്ല വിരിച്ചിട്ട് ഒരു ആർ എസ് എസ്സുകാരൻ അതിൽ നിസ്കരിച്ചാൽ പോലും ആർ എസ് എസ്സുകാരെ നിങ്ങൾ വിശ്വസിക്കരുത് മക്കളെ എന്ന് പഠിപ്പിച്ച ആർജവമുള്ള നേതൃത്വത്തിന്റെ അനുയായികളാണ് നമ്മള്. അതുകൊണ്ട് നമുക്ക് ഉമാരെ വിശ്വാസവും ഇല്ല, നമ്മൾ ഇതിനെ അംഗീകരിക്കുകയില്ല. ഈ നിയമത്തിന്റെ അപകടങ്ങൾ എത്രത്തോളം കുതന്ത്രങ്ങളാണ് ഇതിന്റെ പിന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ അപകടങ്ങൾ തിരിച്ചറിയണം. ഇന്ത്യ രാജ്യത്ത് സുന്ദരമായ പൗരത്വ നിയമങ്ങൾ ഈ രാജ്യത്തുണ്ടായിരുന്നു. വളരെ ലളിതമായി നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. സുന്ദരമായ നിയമം ഇവിടെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന്റെയും തൊള്ളായിരത്തി എൺപത്തി ഏഴിന്റെയും ഇടയിൽ ഇന്ത്യ രാജ്യത്ത് ജനിച്ചവരൊക്കെയും ജനനം കൊണ്ട് ഇന്ത്യൻ പൗരന്മാരാകുന്ന സുന്ദരമായ ഒരു നിയമം ഈ രാജ്യത്തുണ്ടായിരുന്നു. എൺപത്തിയേഴിന്റെയും രണ്ടായിരത്തി മൂന്നിന്റെയും ഇടയിൽ ജനിക്കുന്നവർ അവരുടെ മാതാവോ പിതാവോ ആരെങ്കിലും ഒരാൾ ഇന്ത്യക്കാരാണ് എങ്കിൽ അവരൊക്കെയും ഇന്ത്യക്കാരാകുന്ന നിയമം ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്നിന് ശേഷം ഈ രാജ്യത്ത് ജനിക്കുന്നവരുടെ മാതാപിതാക്കൾ രണ്ടുപേരും ഇന്ത്യക്കാരാണെങ്കിൽ ആ മക്കളും ഇന്ത്യക്കാരാകുന്ന നിയമം ഇവിടെ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, അന്യനാടുകളിൽ നിന്ന് കുടിയേറ്റക്കാരായിട്ടോ അതല്ല എങ്കിൽ അഭയാർത്ഥികളായിട്ടോ ഈ രാജ്യത്തേക്ക് കടന്നു വന്നിരിക്കുന്ന ആളുകൾ പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളം ഈ രാജ്യത്ത് ജീവിച്ചിട്ട് ആ ജീവിച്ചതിന്റെ രേഖകൾ ഭരണകൂടത്തിന്റെ മുന്നിൽ ഹാജരാക്കിയിട്ട് ഞങ്ങൾക്ക് പൗരത്വം വേണമെന്ന് പറഞ്ഞാൽ അവർക്കും പൗരത്വം കൊടുക്കുന്ന ഒരു നിയമം ഉണ്ടായി. ഇപ്പോ ആ നിയമമൊക്കെ മാറി വരുന്നു. ഇനി പതിനൊന്ന് പന്ത്രണ്ട് വർഷമൊന്നും വേണ്ട, ആറു വർഷം ഇന്ത്യ രാജ്യത്ത് അന്യ രാജ്യങ്ങളിൽ നിന്ന് കടന്നു വന്ന ആളുകൾ ഇന്ത്യ രാജ്യത്ത് ജീവിച്ചതിന്റെ തെളിവുകൾ കൊടുത്താൽ അങ്ങനെ കടന്നു വന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കാൻ നിയമം വന്നിരിക്കുന്നു. പക്ഷേ മുസ്ലിമീങ്ങൾക്ക് കിട്ടൂല, മുസ്ലിമീങ്ങൾക്ക് കിട്ടൂല. ഇത് തന്നെയാണ് ആദ്യത്തെ പ്രശ്നം, ഇത് തന്നെയാണ് ആദ്യത്തെ കുഴപ്പം. ഭരണഘടന കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആത്മാവ് എന്ന് പറയുന്നത് മതത്തിന്റെ പേരിൽ യാതൊരുവിധ വിവേചനവും ഇവിടെ നടത്താൻ പാടില്ല എന്നാണ്. നമുക്കറിയല്ലോ, നമ്മുടെ രാജ്യങ്ങളിൽ, നമ്മുടെ നാടുകളിൽ, നമ്മുടെ ഈ നാട്ടിൻപുറങ്ങളിൽ പോലും ഒരു വാർഡ് മെമ്പറായി ഒരാൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആ വാർഡ് മെമ്പർ മുതൽ ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപതി വരെ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് തന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെയൊക്കെ സത്യപ്രതിജ്ഞാ വാചകങ്ങളിൽ ഒരു പ്രത്യേകമായ ഒരു നിബന്ധനയുണ്ടാകും. എന്താണ്? തങ്ങളുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ മതത്തിന്റെ പേരിൽ ഒരു വിവേചനവും നടത്തുകയില്ല എന്ന്. മുസ്ലിമീങ്ങൾക്കെതിരെയുള്ള വംശീയമായ മതം നോക്കിയിട്ടുള്ള ഒരു വിവേചനം മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പൗരത്വത്തിൽ നിന്ന് റദ്ദാക്കപ്പെടുന്ന മുസ്ലിമുകൾക്കൊന്നും പിന്നെ പൗരത്വം ലഭിക്കാൻ പോകുന്നില്ല. ഇപ്പൊ ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും ഒക്കെ ഗൃഹസമ്പർക്കവും മറ്റുമൊക്കെ നടത്തിയിട്ട് ഇന്നലെ ആലപ്പുഴയിൽ പോലും ഒഴിഞ്ഞ കസേരകൾ നോക്കിയിട്ട് ബി ജെ പിയുടെ നേതാവിനൊക്കെ പ്രസംഗിക്കേണ്ടി വന്ന കാര്യങ്ങളുണ്ട്. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിമുകളെ ബാധിക്കുന്നതല്ല. ആയിക്കോട്ടെ, പക്ഷേ അമിത്ഷായും ബി ജെ പിയുടെ നേതാക്കന്മാരും ഉൾപ്പെടെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്. ആസാമിലെ നടപ്പിലാക്കിയതുപോലെ ഇന്ത്യ മുഴുവനും ദേശീയ പൗരത്വ പട്ടിക നടപ്പിലാക്കും എന്ന് പറഞ്ഞാൽ ഓരോ സംസ്ഥാനങ്ങളിലും ജീവിക്കുന്ന ആളുകൾ ഞങ്ങളൊക്കെ പരമ്പരാഗത ഇന്ത്യൻ പൗരന്മാരാണ് എന്ന രേഖ ഹാജരാക്കണം. ആസാമിലെ നടപ്പിലാക്കിയതുപോലെ ഇന്ത്യ മുഴുവനും അത് നടപ്പിലാക്കുമെന്ന് പറയുമ്പോ ആസാമിൽ എങ്ങനെയാ നടപ്പിലാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇവിടെ ഒരു കണക്കെടുപ്പ് നടന്നിരുന്നു. ആ കണക്കെടുപ്പ് തന്നെ അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് പല കോടതികളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ആ തൊള്ളായിരത്തി അൻപതിന് മുമ്പിലുള്ള കണക്കെടുപ്പിൽ നമ്മുടെയൊക്കെ മുതുമുത്തുച്ചന്മാര്, മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാരും തെളിയിക്കണം, മുതുമുത്തുച്ചന്മാര്, നമ്മളെയൊക്കെ അപ്പാപ്പന്മാര്, നമ്മുടെയൊക്കെ ഉപ്പുപ്പമാര് അന്ന് ജീവിച്ചിരിക്കുമ്പോ അവരുടെയൊക്കെ പേരുകൾ ആ ലിസ്റ്റിലുണ്ടായിരുന്നു എങ്കിൽ നമ്മളത് കൊണ്ടുവരണം. അന്നത്തെയൊക്കെ ഉപ്പുപ്പാമാരുടെ പേരെങ്കിലും അറിയാമോ എന്നുള്ളത് മറ്റൊരു വിഷയ. എന്തായിരുന്നാലും ആ പേര് തപ്പിപ്പിടിച്ചിട്ട് അവരുടെ പേര് അതിലുണ്ട് എങ്കിൽ ആ അഡ്രസ്സ് ക്ലിയർ ആയി കുത്തിപ്പൊക്കണം. കുത്തിപ്പൊക്കല് മാത്രമല്ല, അവരിൽ നിന്ന് നമ്മളിലേക്ക് എത്തുന്ന കൃത്യമായ ലിങ്ക് തെളിയിക്കണം. അതൊക്കെ നടക്കുവോ? ആ ലിങ്ക് നമ്മൾ തെളിയിക്കണം. നിസ്സാര കാര്യമൊന്നുമല്ല. ഇനി അതിനും പറ്റിയില്ല എങ്കിൽ ഇവിടെ എലക്ഷൻ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതിലെങ്കിലും ഇവരുടെ പേരുണ്ടോ എങ്കിൽ അത് കുത്തിപ്പൊക്കിയിട്ട് അവരിൽ നിന്ന് നമ്മിലേക്കുള്ള ലിങ്ക് നമ്മൾ കൊണ്ടുവരണം. ഇതിങ്ങനെ സ്വസ്ഥമായിട്ട് അങ്ങോട്ട് പറയുമ്പോ ആസാമിൽ നടന്ന എന്താണെന്നറിയോ? ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ ആസാമിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി പത്തിലധികം ഹെൽപ്പ് ഡെസ്കുകൾ അവിടെ സ്ഥാപിക്കുകയുണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന ഏഴോ എട്ടോ രേഖകൾ മാത്രമല്ല, വാർഡ് മെമ്പറിന്റെ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ, കളക്ടറിന്റെ, മേയറിന്റെ, എം പിയുടെ, എം എൽ എയുടെ ഉൾപ്പെടെ സംഘപരിവാരത്തിന് വിടുപണി ചെയ്യുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ ഉൾപ്പെടെ വലിയ ഫയലുകളായിട്ടാണ് ഓരോ മനുഷ്യർ പോകേണ്ടി വരുന്നത്. അങ്ങനെ കൊണ്ടുപോകുമ്പോ നമ്മൾ തിരിച്ചറിയും, ഒരു ഫയലിന്റെ കീഴിൽ അൻപതും നൂറും ആളുകൾക്കാണ് അവരുടെ രേഖകളും പൗരത്വം തെളിയിക്കേണ്ടി വരുന്നത്. അങ്ങനെ കൊണ്ടുവരുമ്പോ സ്വാഭാവികമായും നമുക്കറിയാലോ, ഗവൺമെന്റ് നടപടികളല്ലേ, ഒരക്ഷരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറും, ചിലപ്പോ ഇൻഷലൊക്കെ ഒന്ന് മാറും, വീട്ടുപേരോ അല്ലെങ്കിൽ വീടിന്റെ നമ്പരോ ഒക്കെ ജസ്റ്റ് ഒന്ന് മാറിപ്പോകും. അങ്ങനെ ഈ നൂറ് പേർക്കിടയിൽ ഒരാളുടെയെങ്കിലും രേഖയിൽ ഒരു തെറ്റ് വന്നു പോയാൽ ആ നൂറ് പേരുടെ അങ്ങോട്ട് തള്ളിക്കളയുക, എങ്ങനെയും പൗരത്വത്തിൽ നിന്ന് അങ്ങോട്ട് പുറത്താക്കുക. സാര വിഷയമല്ല ഇത്, സാര കാര്യമല്ല ഇത്. നമുക്കൊക്കെ തോന്നിപ്പോകും, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, നമുക്ക് ആ പൗരത്വം ഒന്ന് ഹാജരാക്കിയാൽ എന്താ, പഴയ ഉപ്പുപ്പാന്റെ പേര് കിട്ടുമെങ്കിൽ അതുമൊക്കെ തപ്പിപ്പിടിച്ചു കൊണ്ടുവന്ന് ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമല്ലോ. നമുക്കൊക്കെ തോന്നിപ്പോകും, ഈ രേഖകൾ അങ്ങനെ ഹാജരാക്കിയാ പോരെ. ഇതിന്റെ ഈ ഒരു വിഷയം വന്നപ്പോ തുടക്കത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ചു ഹെൽപ്പ് ഡെസ്കുകൾ തുറക്കും, എന്നിട്ട് രേഖകൾ നമുക്ക് ഹാജരാക്കാൻ സഹായിക്കും. കേരളത്തിലെ പേര് കേട്ട പല മഹല്ലുകളുടെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരുന്നു, രേഖകൾ ഹാജരാക്കാൻ മഹല്ല് അവിടെയുള്ള അംഗങ്ങളെ സഹായിക്കുമെന്ന്. നമുക്കൊക്കെ ഒരു നിലപാടുണ്ടാകാൻ, നമുക്കൊക്കെ ഒരൊറ്റ നിലപാടേ ഉണ്ടാകാൻ പാടുള്ളൂ. സംഘപരിവാരത്തിന്റെ മുമ്പിൽ പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടി. കാരണം എന്താ, നമ്മൾ എന്ത് രേഖ ഹാജരാക്കിയിട്ടാ നമുക്ക് ഇവിടെ പൗരത്വം തരാൻ പോകുന്നത്? നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഇന്ത്യ രാജ്യത്തിന്റെ പ്രഥമ പൗരൻ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ പ്രസിഡന്റാണ്, ഒന്നാമത്തെ പൗരൻ. അങ്ങനെയെങ്കിൽ രണ്ടര വർഷക്കാലം ഈ രാജ്യത്തിന്റെ പ്രഥമ പൗരനായിരുന്ന മുസൽമാനായിരുന്നു ബഹുമാന്യനായ ഫഖ്റുദ്ദീൻ അലി അഹമ്മദ് സാഹിബ്. രാജ്യത്തിന്റെ പ്രസിഡന്റായിരുന്നു രണ്ടര വർഷം, ഒന്നാമത്തെ പൗരൻ. വളരെ നല്ല മനുഷ്യനാണ്. ഒരുപാട് ഒരുപാട് ഗുണഗണങ്ങൾ അങ്ങ് അദ്ദേഹത്തിനുണ്ട്. ജീവിതകാലത്ത് തന്നെ ഒരുപാട് പുരസ്കാരങ്ങളും അനുമോദനങ്ങളും നേടിയിട്ടുള്ള മനുഷ്യൻ, രാഷ്ട്രീയമായും ആത്മീയമായും അംഗീകരിക്കപ്പെടേണ്ടുന്ന വ്യക്തിത്വം. കാരണം ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ അധിക രാഷ്ട്രപതിമാർക്ക് ആർക്കും കിട്ടിയിട്ടില്ലാത്ത അപൂർവമായ ചില സംഭവങ്ങൾ ഫഖ്റുദ്ദീൻ അലി അഹമ്മദ് സാഹിബിന്റെ ജീവിതത്തിലുണ്ട്. അതിൽ ഒന്നാമത്തേത് രാഷ്ട്രീയമായി അംഗീകരിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം എന്നുള്ള നിലയിൽ തന്റെ ഔദ്യോഗിക കൃത്യ നിർവഹണത്തിനിടയിൽ രാഷ്ട്രപതിയായിരിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നത്. ഇന്ത്യയിലെ രണ്ടേ രണ്ട് പ്രസിഡന്റുമാർ മാത്രമേ അങ്ങനെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ മരിച്ചിട്ടുള്ളൂ. രണ്ടാമത്തേത്, നിസ്കാരത്തിന് സമയമായപ്പോൾ നിസ്കാരത്തിന് വേണ്ടി വുളൂ ചെയ്ത് തയ്യാറാകാൻ പോകുമ്പോഴാണ് അദ്ദേഹം ഹൃദയസ്തംഭനം വന്ന അള്ളാഹുവിലേക്ക് യാത്രയാത്. ഇങ്ങനെ രാഷ്ട്രീയമായും ആത്മീയമായും അംഗീകരിക്കപ്പെടേണ്ടുന്ന വ്യക്തിത്വമാണ് ഫഖ്റുദ്ദീൻ അലി അഹമ്മദ് സാഹിബ്. അദ്ദേഹത്തിന്റെ കുടുംബക്കാരൊന്നും ആസാമിൽ ജീവിച്ചിരിപ്പുണ്ട്. എൻ ആർ സി പ്രകാരം രേഖകൾ ഹാജരാക്കണമല്ലോ. ഒരു പ്രസിഡന്റിന്റെ കുടുംബക്കാർക്ക് രേഖകൾ കൊണ്ടുവരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടാവോ? അദ്ദേഹത്തിന്റെ കുടുംബക്കാര് രേഖകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. എന്ത് രേഖ? ഞങ്ങളുടെ ഉപ്പാപ്പയായ ഫഖ്റുദ്ദീൻ അലി അഹമ്മദ് ലോകമറിയപ്പെട്ടൊരു മനുഷ്യനായിരുന്നു, രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു, രേഖകൾ കൊണ്ടുവന്നിട്ടുണ്ടാവൂലേ? അദ്ദേഹത്തിന്റെ മക്കളും ചെറുമക്കളും മരുമക്കളും പേരമക്കളുമാണ് ഞങ്ങളെന്ന് പറഞ്ഞ് പ്രസിഡന്റിന്റെ കുടുംബക്കാർ രേഖകൾ കൊണ്ടുവന്നു പോയിട്ട് പോലും ഫഖ്റുദ്ദീൻ അലി അഹമ്മദിന്റെ കുടുംബത്തിൽ പലരും ഇന്ന് ഇന്ത്യക്കാരല്ല. നമ്മൾ ചിന്തിക്കണം, ഇന്ത്യയുടെ പ്രസിഡന്റിന്റെ കുടുംബക്കാരുടെ കാര്യമാണ് പറയുന്നത്. അതല്ലാതെ ശാസ്താംകോട്ടയിലോ I C എസിലോ കരുനാഗപ്പള്ളിയിലോ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന എന്നെയും നിങ്ങളെയും പോലുള്ളവരല്ല. ആരും അറിയാതെ പോയ കൃഷിക്കാരായ നമ്മുടെയൊക്കെ ഉപ്പുപ്പമാരുടെ കാര്യമല്ല ഈ പറയുന്നത്. ഇന്ത്യയുടെ പ്രസിഡന്റിന്റെ കുടുംബക്കാര് കൊണ്ടുവന്ന രേഖകൾ സ്വീകരിച്ച് അവർക്ക് പൗരത്വം കൊടുത്തില്ല. പിന്നെ നമുക്കൊക്കെ കിട്ടുമെന്ന് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? മുപ്പത് വർഷത്തിലധികം ഇന്ത്യക്ക് വേണ്ടി പട്ടാള സേവനം നടത്തിയ ആളായിരുന്നു സനാഉല്ലാ ഖാൻ സാഹിബ്. വെറും പട്ടാള സേവനമല്ല, ബി ജെ പിക്കാർ വലിയ കാര്യത്തിൽ ഉയർത്തിപ്പിടിക്കുക എന്നുള്ള ഒരു വിഷയമാണല്ലോ കാർഗിൽ യുദ്ധം. ആ കാർഗിൽ യുദ്ധത്തിൽ മരം കോച്ചെന്ന തണുപ്പത്ത് മഞ്ഞു മൂടിക്കിടക്കുന്ന കാർഗിലിന്റെ മലമടക്കുകളിൽ നിന്ന് ഇന്ത്യൻ പട്ടാളം പോരാട്ടം നടത്തുമ്പോൾ ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ബഹുമാനനായ സനാഉല്ലാ ഖാൻ സാഹിബ് പാകിസ്ഥാന്റെ പട്ടാളത്തെ ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് ഒരിഞ്ച് മണ്ണ് പോലും പിടിച്ചെടുക്കാൻ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പട്ടാളക്കാരും അനുവദിച്ചില്ല എങ്കിൽ ആ സനാഉല്ലാ ഖാൻ സാഹിബിന് അതിന്റെ പേരിൽ ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്ന് ഔദ്യോഗികമായ ഒരു ബഹുമതി, ഒരു മെഡൽ ലഭിക്കുകയുണ്ടായി. അദ്ദേഹം ഇന്നും ആസാമിൽ ജീവിച്ചിരിപ്പുണ്ട്. സ്വാഭാവികമായും എൻ ആർ സി വന്നപ്പോ അദ്ദേഹം രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടാവൂലേ? എന്ത് രേഖ? പാകിസ്ഥാനെതിരെ യുദ്ധം നടത്തിയതിന് തനിക്ക് രാഷ്ട്രപതിയിൽ നിന്ന് കിട്ടിയ അവാർഡ് ഉൾപ്പെടെ, അതിന്റെ ഫോട്ടോ ഉൾപ്പെടെ, മുപ്പത് വർഷം പട്ടാള സേവനം ചെയ്തതിന്റെ ഡോക്യുമെന്റ്സ് ഉൾപ്പെടെ അദ്ദേഹം ഹാജരാക്കിയിട്ടുണ്ടാകില്ലേ? പക്ഷേ ആ സനാഉല്ലാ ഖാൻ സാഹിബ് ഇപ്പൊ ഇന്ത്യക്കാരനല്ല. ആസാമില് ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, സയ്യിദ് അൻവറ തൈമൂർ എന്ന വനിതാ മുഖ്യമന്ത്രി. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിമായ വനിതാ മുഖ്യമന്ത്രിയായിരുന്നു സയ്യിദ് അൻവറ തൈമൂർ. ഇപ്പൊ അവർ ഇന്ത്യക്കാരിയല്ല. ചിന്തിക്കണം. സാധാരണക്കാരായ നമ്മളൊക്കെ അപ്പോ എന്ത് രേഖ കൊണ്ടു കൊടുത്താൽ ഇവന്മാര് സ്വീകരിക്കും. നമ്മളെ രേഖകളൊക്കെ നോക്കിയിട്ട് കക്ഷത്ത് വെച്ചിട്ട് പൗരത്വം തരാൻ വേണ്ടിയിട്ടാണ് അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ കളിക്കുന്നെന്ന് വിചാരിച്ചോ? അങ്ങനെ രേഖകൾ ഹാജരാക്കി പൗരത്വത്തിൽ നിന്ന് പുറത്തു പോയാൽ അവിടെയാണ് സി എ എ പ്രകാരം മുസ്ലിങ്ങളൊക്കെ പുറത്തോട്ട് തന്നെ, ബാക്കിയുള്ളവരൊക്കെ അകത്തോട്ട്. ഇന്ത്യയിലെ മുസ്ലിമുകൾ ആരുടെ മുമ്പിലാണോ പൗരത്വം കാണിക്കേണ്ടത്? വെള്ളക്കാരന്റെ ചെരുപ്പ് നക്കിയിട്ട് ഇവിടെ ജീവിക്കാൻ അനുവാദം നേടിയെടുത്ത ആർ എസ് എസ്കാരന്റെ മുമ്പിലോ? വെള്ളക്കാരന് മാപ്പെഴുതി കൊടുത്ത ഗുരുജിമാരുടെ മക്കളുടെ മുമ്പിലോ? വെള്ളക്കാരുടെ അടിവസ്ത്രം കഴുകിയ നിങ്ങളുടെ മുമ്പിലോ? ഞങ്ങളുടെയൊക്കെ മുൻഗാമികൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ വെന്തുരുകുമ്പോൾ ബ്രിട്ടീഷ് രാജ്ഞിയുടെ അടിവസ്ത്രത്തിന് കീഴിൽ പാദസേവ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ മുമ്പിൽ പൗരത്വം തെളിയിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ലടോ, ഞങ്ങൾക്ക് മനസ്സില്ല. പൗരത്വം അറിയണോ നിനക്കൊക്കെ? സംഘപരിവാരകാരന് ഇന്ത്യയിലെ മുസ്ലിമിന്റെ പൗരത്വം അറിയണോ? എങ്കിലും ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് തെളിയിക്കാനുള്ളത് പൗരത്വമല്ല, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കാൻ പോകുന്നത് ഞങ്ങളുടെ പാരമ്പര്യമാണ്. പൗരത്വമല്ല, ഞങ്ങൾ തെളിയിക്കാൻ പോകുന്നത് പാരമ്പര്യമാണ്. നിനക്കൊക്കെ വേണമെങ്കിൽ വന്നുകൊള്ളുക. ഞങ്ങൾ ആരെന്നറിയണോ? എങ്കിൽ കമൽ സി നജമൽ ഇപ്പൊ താമസിക്കുന്നു എന്ന് പറയുന്ന മലപ്പുറത്തിന്റെ ജില്ലയിലേക്ക് നിങ്ങൾ പോവുക. അവിടെ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് അദ്ദേഹം നിർദ്ദേശങ്ങൾ കൊടുത്ത മമ്പുറത്തെ പള്ളിയുടെ അകത്തളങ്ങളിലേക്ക് പോയാൽ ഇന്നും വെള്ളക്കാർക്കെതിരെ ബഹുമാനനായ മമ്പുറം തങ്ങൾ അതിശക്തമായി അദ്ദേഹം പുറപ്പെടുവിച്ച ഫത്വകൾ ഇന്നും ആ പള്ളിയുടെ അകത്തളങ്ങളിൽ അലയടിക്കുന്നുണ്ട്. സംഘപരിവാരൻ അവിടെ ചെന്നിട്ട് നോക്ക് മുസ്ലിമുകളുടെ പാരമ്പര്യം എന്താണ് എന്ന്. നിങ്ങളുടെ പാരമ്പര്യം എന്താണെന്നറിയണോ? വിനീതൻ ഖാസിമി ബിരുദമെടുത്ത ഏഷ്യ ഏഷ്യ വൻകരയിലെ ഏറ്റവും വലിയൊരു സ്ഥാപനമുണ്ട്, ദാറുൽ ഉലൂം ദൈവം എന്നൊരു സ്ഥാപനം. ആ സ്ഥാപനത്തിന്റെ തൊട്ടടുത്ത് ഖൂനി മസ്ജിദ് എന്ന പേരുള്ള ഒരു പള്ളിയുണ്ട്. നിങ്ങൾ ആ പള്ളിയിലേക്ക് പോകണം, ആർ എസ് എസ്സുകാരോട് പറയുകയാ. എന്നിട്ട് ആ പള്ളിക്കുള്ളിലേക്ക് കയറി ആ പള്ളിയിൽ പൂശിയിരിക്കുന്നതായ വെള്ള കുമ്മായമുണ്ട്. ആ കുമ്മായം പതിയെ ഇങ്ങനെ ചുരണ്ടി ഇളക്കിയാൽ അല്പസമയം കഴിയുമ്പോ ആ വെള്ള മാറി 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 വന്നിട്ടൊരു ചുമന്ന നിറത്തിലേക്ക് നിങ്ങളെത്തും. ആ ചുമന്ന നിറത്തിന് രക്തത്തിന്റെ ഗന്ധമുണ്ടാകും. ആരുടെ രക്തമാണെന്നറിയുമോ? സ്വാതന്ത്ര്യ സമരത്തിന്റെ മാർഗത്തിൽ പോരാട്ടം നടത്തിയത് കൊണ്ട് നിസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം പണ്ഡിതന്മാരുടെ പിന്നിൽ വെള്ളപ്പട്ടികൾ അണിനിരന്നിട്ട് അവർ സുജൂദിൽ കിടക്കുമ്പോ അവരുടെ നേരെ തുരുതുര വെടിയുതിർത്തിട്ട് ആ ധീര പോരാളികളായ പണ്ഡിതന്മാരുടെ ശരീരത്തിൽ രക്തവും മാംസവുമൊക്കെ പള്ളിയുടെ നാലു ചുവരുകളിലേക്കും ചിന്നിച്ചെതറി ആ രക്തം ഇവിടെ കട്ടപിടിച്ചിരിപ്പുണ്ടോ എങ്കിൽ ഈ പാരമ്പര്യമാണോ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് തെളിയിക്കാനുള്ളത്? അള്ളാഹുവിന്റെ ഭൂമിയിൽ വെള്ളപ്പട്ടികൾക്ക് കപ്പം കൊടുക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ മഹാനായ വെളിയങ്കോട് ഉമർ ഖാളി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ പാരമ്പര്യമാണ് നിന്റെയൊക്കെ മുമ്പിൽ ഞങ്ങൾക്ക് ബോധിപ്പിക്കുവാനുള്ളത്. ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം നടത്തൽ ഓരോ മുസൽമാന്റെയും വ്യക്തിപരമായ നിർബന്ധ ബാധ്യത എന്ന ഫത്വ കൊടുത്ത ഷാ അബ്ദുൽ അസീസ് ദഹ്ലവിയുടെയും ഷാ വലിയുല്ലാഹി ദഹ്ലവിയുടെയും പാരമ്പര്യമാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. വെള്ളക്കാരന്റെ തീതുപ്പുന്ന തൊക്കിൻ കുടലുകൾ മാറോട് ചേർത്ത് വെച്ചിട്ട് ധൈര്യമുണ്ടെങ്കിൽ വെക്കടാ വെടി എന്ന് പ്രഖ്യാപിച്ച മുഹമ്മദ് ഇസ്മായിൽ ദഹ്ലവിയുടെ, റഷീദ് അഹമ്മദ് ഗംഗോഹിയുടെ, ഖാസിം നാനൂത്തവിയുടെ, അഷ്റഫ് അലി താനവിയുടെ, അതുപോലെയുള്ള ആയിരക്കണക്കിന് ധീര പണ്ഡിത വീരകേസരികളുടെ ദേശാഭിമാനികളുടെ പാരമ്പര്യമാ സംഘപരിവാരത്തിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് ബോധിപ്പിക്കാനുള്ളത്. അല്ലാതെ നിന്റെ ഒന്നും മുമ്പിൽ പൗരത്വം തെളിയിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, പൗരത്വം തെളിയിക്കാൻ മനസ്സില്ല അല്ലേ? നമ്മൾ തിരിച്ചറിയണം സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇതെന്തിനാണ്? ഇതെന്തിനാ? കുടിയേറ്റക്കാരെ കണ്ടെത്തി പുറത്താക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. നമ്മൾ തിരിച്ചറിയണം, സംഘപരിവാരത്തിന്റെ മുമ്പിൽ മുമ്പിവിടെ കമൽ സാഹിബ് സൂചിപ്പിച്ചതുപോലെ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ലോകത്തെ ഏറ്റവും നിന്ദ്യവും നികൃഷ്ടവുമായ ഭീകര ജന്തുക്കളുടെ സംഘടനയാണ് ആർ എസ് എസ്. ആ ആർ എസ് എസിന് ചില പദ്ധതികളുണ്ട്. നൂറ് കൊല്ലമാവുമ്പോ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കണം. ഏത് ഹിന്ദു രാഷ്ട്രമാ? ഇവിടുള്ള ഹിന്ദു സഹോദരന്മാർക്കെല്ലാം കിട്ടുന്ന സ്വർഗരാജ്യമാണെന്ന് കരുതല്ലേ? വരേണ്യ ബ്രാഹ്മണ സവർണ ആധിപത്യമുള്ള ഒരു ഹിന്ദു രാഷ്ട്രം. ആ നൂറ് കൊല്ലത്തിന് നൂറ് കൊല്ലം തികഞ്ഞ അഞ്ചു കൊല്ലവും കൂടെ ഉള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് മുസ്ലിമുകൾക്കെതിരെ പൗരത്വ നടപടിയായിട്ട് വന്നത്. ഇത് മുസ്ലിമീങ്ങളെ കൊണ്ട് തീരുവോ? ഇല്ല. സംഘപരിവാരം ഈ ഹിന്ദു രാഷ്ട്ര സങ്കല്പത്തിന്റെ ഭാഗമായി ഇവിടെ ചില ശത്രുക്കളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ശത്രുക്കൾ മാത്രമാണ് ഇവിടുത്തെ മുസ്ലിമുകൾ.
സംഘപരിവാരത്തിന്റെ ഒന്നാമത്തെ ശത്രുക്കളാണ് ഇവിടെ മുസ്ലിമുകൾ. നമ്മളൊന്ന് തിരിച്ചറിയണം, സംഘപരിവാരം ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകളെ അവരുടെ ഒന്നാമത്തെ ശത്രുക്കളായി പ്രഖ്യാപിച്ചതിൽ മുസ്ലിമുകൾ എന്നുള്ള നമുക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. കാരണം സംഘപരിവാരമെന്ന ലോകം കണ്ട ഏറ്റവും നിന്ദ്യമായ, ഏറ്റവും നികൃഷ്ടമായ, ഏറ്റവും വൃത്തികെട്ട ഒരാശയവും ആദർശവും വെച്ച് പുലർത്തുന്ന ഈ ആർ എസ് എസുകാരും സംഘപരിവാരവും ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്തെങ്കിലും നിലയും വിലയുണ്ടോ? അപ്പൊ അതുകൊണ്ട് നമ്മളെ ഒന്നാമത്തെ ശത്രുക്കളായി പ്രഖ്യാപിച്ചതിൽ സന്തോഷമേ ഉള്ളൂ, അൽഹംദുലില്ലാ. ആ ഒന്നാമത്തെ ശത്രുക്കളെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ എളുപ്പമാ. രണ്ടാമത് സംഘപരിവാരം ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനികളായ സഹോദരങ്ങളെയാ. ഇപ്പൊ പൗരത്വം കൊടുക്കാൻ കൂടെ നിർത്താന്നൊക്കെ പറയും, പക്ഷേ ഒന്നാമത്തെ ശത്രുക്കളെ കൈകാര്യം ചെയ്താൽ രണ്ടാമത്തെ ശത്രുക്കളുടെ നേരെ തിരിയും. പലപ്പോഴും തിരിഞ്ഞിട്ടില്ലേ? ഒറീസയിലും മറ്റു പല ഭാഗങ്ങളിലും ക്രൈസ്തവ മിഷനറി പ്രവർത്തകന്മാരെ സംഘപരിവാരം കൈകാര്യം ചെയ്തിട്ടില്ലേ? നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ലഘുലേഖകളുമായി ക്രൈസ്തവ മതത്തെ പരജ പരിചയപ്പെടുത്താൻ വേണ്ടി വന്ന ക്രൈസ്തവ സഹോദരങ്ങളെ പിടിച്ചു നിർത്തി കരണത്ത് മാറി മാറി അടിച്ചിട്ട് അവരെ കൊണ്ട് ആ ലഘുലേഖ വലിച്ചു കീറിയ സംഘപരിവാരത്തിന്റെ രംഗം നമ്മൾ കണ്ടിട്ടില്ലേ? ഒറീസയിലൊക്കെ എത്രയോ ക്രൈസ്തവ ചർച്ചുകൾ തകർത്ത് തരിപ്പണമാക്കി തീ വെച്ച് നശിപ്പിച്ചിട്ടുണ്ട്. ഗ്രഹാം സ്റ്റെയിൻ എന്ന ആസ്ട്രേലിയക്കാരനായ മിഷനറി പ്രവർത്തകനെ നമ്മളിൽ പലരും മറന്നിട്ടുണ്ടാവൂല. അദ്ദേഹവും അദ്ദേഹത്തിന്റെ എട്ടും ഒമ്പതും വയസ്സുള്ള മക്കളും ഒരു രാത്രിയുടെ നിശബ്ദതയിൽ റോഡിന്റെ സൈഡിൽ കാർ പാർക്ക് ചെയ്തിട്ട് അതിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ ആ ഉറങ്ങുന്ന കുഞ്ഞു മക്കളെ ഉൾപ്പെടെ കാറോടുകൂടി കത്തിച്ചരിച്ചു കളഞ്ഞ സംഘപരിവാരം. അവർക്ക് രണ്ടാമത് ശത്രുതയുള്ള ഇവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങളോടാണ്. മൂന്നാമതായി സംഘപരിവാരം ശത്രുത പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരായ സഹോദരി സഹോദരന്മാരോടാണ്. എന്നിട്ട് ഈ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ശത്രുവിനെ നിഷ്കാസനം ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊരു ഹിന്ദു രാഷ്ട്രം ഇവിടെ ഉണ്ടാക്കാം. ഏത് ഹിന്ദു രാഷ്ട്രം? മനുസ്മൃതിയുടെ നിയമം നടപ്പിലാക്കപ്പെടുന്ന, ചാതുർവർണ്ണം നടപ്പിലാക്കപ്പെടുന്ന ഒരു ഹിന്ദു രാഷ്ട്രം. ബ്രാഹ്മണരെന്ന പേരിൽ, ക്ഷത്രിയന്മാരെന്ന പേരിൽ, വൈശ്യന്മാരെന്ന പേരിൽ, ശൂദ്രന്മാരെന്ന നിലയിൽ ജനങ്ങളെ ജാതീയതയുടെ വേലിക്കെട്ടുകൾ സൃഷ്ടിച്ച് പല തട്ടുകളിലാക്കി മാറ്റിയിട്ട് വിദ്യാഭ്യാസം നേടാൻ അനുവാദമില്ലാതെ, അധ്വാനിക്കാൻ അനുവാദമില്ലാതെ, സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കാൻ അനുവാദമില്ലാതെ ഈ രാജ്യത്തെ കീഴാളന്മാര്, ഇവിടുത്തെ ദലിതന്മാര്, ഇവിടുത്തെ പറയന്മാര്, ഇവിടുത്തെ പുലയന്മാര്, ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യര്, ആദിവാസികളെ ഉൾപ്പെടെ അടിച്ചമർത്തുന്ന ഒരു ഹിന്ദു രാഷ്ട്ര സങ്കല്പത്തിലേക്കാണ് സംഘപരിവാരം പോയിക്കൊണ്ടിരിക്കുന്നത്.
സവർണ ബ്രാഹ്മണ വരേണ്ണാധിപത്യത്തിനെതിരിൽ ഇസ്ലാം മുൻപന്തിയിൽ നിൽക്കുന്നു എന്നതുകൊണ്ട് മുസ്ലിമീങ്ങളെ ഇവിടെ നിന്ന് ഒഴിവാക്കണം, മുസ്ലിമീങ്ങളെ ഇവിടെ നിന്ന് ഒഴിവാക്കണം. എന്നിട്ട് സംഘപരിവാരത്തിന് ഇവിടെ ഒരു ബ്രാഹ്മണ രാഷ്ട്രം ഉയർത്തിക്കൊണ്ടുവരണം, ഒരു ബ്രാഹ്മണ രാജ്യം അവർക്ക് ഉയർത്തിക്കൊണ്ടുവരണം. നമുക്കറിയല്ലോ, ദലിതന്മാർ വിദ്യാഭ്യാസം നേടാൻ യോഗ്യതയില്ലാത്തവരാണ്, അധ്വാനിക്കാൻ യോഗ്യതയില്ലാത്തവരാണ്, അവരൊന്നും തമ്പ്രാക്കന്മാരുടെ കാൽക്കീഴിലിട്ട് ചവിട്ടി മതിക്കാൻ വിധിക്കപ്പെട്ടവരാണ്, ചെരുപ്പ് കുത്താനും മലം ചുമക്കാനും വിധിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ദലിതന്മാർ ഉയർന്നു വരാൻ പാടില്ല എന്ന മനുസ്മൃതിയുടെ നിയമത്തിന്റെ പേരിൽ രോഹിത് വെമുല എന്ന ഗവേഷണ വിദ്യാർത്ഥിയായ ചെറുപ്പക്കാരൻ പഠിച്ചൊരു ഗവേഷകനാകുമെന്ന് തിരിച്ചറിഞ്ഞപ്പോ സംഘപരിവാരത്തിന്റെ വർഗീയത തലയ്ക്ക് പിടിച്ച ഗുണ്ടകൾ ആ ചെറുപ്പക്കാരൻ താമസിച്ച കേന്ദ്രങ്ങളിലേക്ക് ചെന്നവനെ അടിച്ചു പുറത്തിറക്കി. അവൻ താമസിച്ച റൂമിലും ഹോസ്റ്റലിലും ഉൾപ്പെടെ ചാണകവെള്ളം തളിച്ചു ശുദ്ധികലശം നടത്തുമ്പോൾ എന്റെ ജനനമാണ് എന്റെ ശാപമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു തുണ്ട് കയറിൽ ആ ചെറുപ്പക്കാരൻ ജീവനൊടുക്കി കളഞ്ഞു എങ്കിൽ ഈ സംഘപരിവാരത്തിന്റെ ഇന്ത്യയിൽ സാധാരണക്കാരായ ഹിന്ദു സഹോദരങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുമെന്ന് നമ്മൾ കരുതുന്നുണ്ടോ? ഗുജറാത്തിലും ഒറീസയിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലുമൊക്കെ ഇന്നെന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? നിസാരമായ കുറ്റങ്ങൾ ചാർത്തിക്കൊടുത്ത് ആരോപിച്ചിട്ട് ഹിന്ദു കുടുംബത്തിലെ താഴ്ന്നവരായ അമ്മപങ്ങന്മാരെ പരിപൂർണ നഗ്നരാക്കി അവരുടെ മാനം പിച്ചി ചിന്തിയിട്ട് പരസ്യ വിചാരണയ്ക്ക് വിധേയരാക്കുന്ന സംഘപരിവാരത്തിന്റെ ഹിന്ദു രാഷ്ട്രത്തിൽ സാധാരണക്കാരായ ഹൈന്ദവ സഹോദരങ്ങൾക്ക് സമാധാനത്തോടുകൂടി കഴിയാൻ പറ്റുമെന്ന് നമ്മൾ ഓരോരുത്തരും കരുതുന്നുണ്ടോ? ഇന്ന് നമുക്ക് ഉനയും ഹരിയാനയൊന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. തെരുവോരങ്ങളിൽ ചത്തുപോയിട്ട് പുഴുവെടുത്ത് ചീഞ്ഞു മാറുന്ന പശു, ആ പശുവിന്റെ ശരീരത്തിലെ തോലുരിച്ചെടുത്തിട്ട് അത് കടകമ്പോളങ്ങളിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്താൽ മുന്നൂറോ നാനൂറോ രൂപ കിട്ടുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് തങ്ങളുടെ കുടുംബത്തിന്റെ പട്ടിണി മാറുമല്ലോ എന്ന് കരുതുന്ന അവിടുത്തെ ദലിതുകളായ സഹോദരന്മാർ ചീഞ്ഞു മാറുന്ന പശുവിന്റെ തോലുരിച്ചെടുത്ത് കമ്പോളത്തിൽ കച്ചവടം ചെയ്തതിന്റെ പേരിൽ ആ ദലിതുകളായ സഹോദരന്മാരെ പട്ടാപ്പകല് പൊരുവെയിലത്ത് പോസ്റ്റിൽ കെട്ടിയിട്ട് പേപ്പട്ടികളെ പോലെ തല്ലിച്ചതച്ച സംഘപരിവാരത്തിന്റെ ഹിന്ദു രാഷ്ട്രത്തിൽ ഇവിടുത്തെ ദലിതുകൾക്ക് സമാധാനത്തോടുകൂടെ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇന്ത്യ മുഴുവനും കക്കൂസ് പണിയാൻ വേണ്ടി നടക്കുക പ്രധാനമന്ത്രി. എന്നാൽ തന്റെ വീട്ടിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ ഒരു ശൗചാലയമില്ലാത്തതിന്റെ പേരിൽ തൊട്ടടുത്ത ഒരു ഒഴിഞ്ഞ ഉപയോഗശൂന്യമായ പറമ്പിലേക്ക് പത്തും പതിനൊന്നരയും വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങൾ പോയി അവരുടെ ആവശ്യം നിർവഹിച്ചു. എന്നാൽ കീഴാളന്മാരായ നിങ്ങൾ മേലാളന്മാരുടെ പറമ്പിൽ വന്ന മലമൂത്ര വിസർജനം നടത്തിയെന്ന് ചോദിച്ചിട്ട് ആ കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്നിട്ട് ആ കുഞ്ഞുങ്ങളുടെ തുണിയിൽ പൊതിഞ്ഞ മൃതശരീരമല്ലേ പിറ്റേ ദിവസം നമ്മൾ കണ്ടത്?
എന്തിനാ ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെ പോലും വെറുതെ വിട്ടോ? ഒക്കെ വീട്ടിലല്ലേ ഒന്നര വയസ്സുള്ള കുഞ്ഞ്, ആ കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം? കിടക്കുന്ന കിടക്കയിൽ മൂത്രമൊഴിക്കും, നമ്മുടെ മുഖത്ത് മൂത്രമൊഴിക്കും, ചിലപ്പോ ഭക്ഷണത്തിന് മൂത്രമൊഴിക്കും. ഒന്നര വയസ്സൊരു കുഞ്ഞ് ദാ ഇതുപോലൊരു വഴിയിൽ മൂത്രമൊഴിച്ചപ്പോ ദലിത് കുടുംബത്തിൽപ്പെട്ട നീ വഴിയിൽ മൂത്രമൊഴിച്ചോന്ന് വെച്ച് ഒന്നും അറിയാത്ത ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ കശാപ്പ് ചെയ്ത സംഘപരിവാരം ഇവരുടെ ഹിന്ദു രാഷ്ട്രത്തിൽ എങ്ങനെയാ സഹോദരങ്ങളെ, ഹൈന്ദവ സഹോദരങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്നത്? കൊണ്ട് തിരിച്ചറിയണം, ഇത് മുസ്ലിമുകളുടെ പ്രശ്നമല്ല, ഇതൊരാലങ്കാരിക പദപ്രയോഗമൊന്നുമല്ല, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയൊക്കെ ഞങ്ങളുടെ കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നൊന്നുമല്ല, മറിച്ച് ഇത് രാജ്യത്തിന്റെ പ്രശ്നമാണ്. ഇതിനെ കൃത്യമായി തിരിച്ചറിഞ്ഞ് നാം തടഞ്ഞില്ല എങ്കിൽ വലിയ അപകടത്തിലേക്ക് നമ്മുടെ രാജ്യമെത്തും. അതിനു വേണ്ടിയിട്ടുള്ള കളികളാ സംഘപരിവാരം കളിക്കുന്നത്.